AMBADI MEDIAS പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നേരത്തെ തന്നെ ഞങ്ങൾ dead sea കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും വെളുപ്പാങ്കാലത്ത് ഒരു 4-4:30 ആയപ്പോൾ തന്നെ ഞങ്ങളെല്ലാം പുറപ്പെട്ടു. അങ്ങനെ അവിടെ ചന്ദ്രൻ പോയിട്ടില്ല, ദേ അവിടെ നിലാവൊക്കെ കാണാം. നല്ല സൂര്യൻ്റെ പ്രകാശം നമ്മളെ welcome ചെയ്തുകൊണ്ട് അവിടെ താഴെ നിന്ന് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രേട്ടൻ പോയിട്ടുമില്ല. അപ്പോൾ അങ്ങനെ സൂര്യൻ്റെ പ്രകാശത്തേക്ക് നോക്കി ഞങ്ങളെ യാത്ര തുടരുകയാണ്. അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഡെഡ് സീയിലേക്ക് പോകുന്നത്. ഡെഡ് സീയുടെ ഒരു ചെറിയ പുതിയൊരു പഴയൊരു വീഡിയോ അതിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇതും ഇവിടുത്തെ ട്രാവൽസിൽ തന്നെയാണ്, ടൂറിസ്റ്റ് ഇതിലാണ്. ഒരുപാട് പേരുണ്ട്, കൂട്ടുകാരൊക്കെ ഒരുപാട് പേരുണ്ട്. ഡെഡ് സീയിലേക്ക് പോകുന്നതിൻ്റെ വഴിയിൽ ഇരു സൈഡുകളിലും വലിയ അത് മണൽക്കൂനകളാണ്. മണൽക്കൂനകളും അതായത് ലൈഫ് സ്റ്റോൺ, അതായത് വലിയ വലിയ പാറക്കല്ലുകൾ തുരന്ന്, അതായത് അത് രണ്ട് സൈഡിലും വെട്ടിയിട്ടാണ് വഴികളുണ്ടാക്കിയിരുന്നത്. അതായത് മലകളാണ്, വലിയ രണ്ട് കുറേ മലകൾ തുരന്ന് തുരന്നാണ് ഇത് പോയിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും വലിയ മലകൾ പോലെയാണ്, അതിന് ഇടയിൽ കൂടിയാണ് പോകുന്നത്. അത് വലിയ നല്ലൊരു വളരെ രസമുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. വണ്ടികൾ പോകുമ്പോൾ നല്ല രസമാണ്. നമ്മുടെ ഹെയർപിൻ വയനാട് ചുരത്തിൽ കൂടെയൊക്കെ പോകത്തില്ലേ, ആ ഒരു എക്സ്പീരിയൻസാണ്, നല്ല രസമാണ് രണ്ട് സൈഡിലും. അതിനിടയിൽ കൂടി നമുക്കറിയാം സൂര്യൻ്റെ വെളുപ്പാങ്കാലത്തുള്ള പ്രകാശം ഇങ്ങനെ വരുന്ന കാണുമ്പോൾ അതിമനോഹരം തന്നെയാണ് കാണാൻ. എന്ത് രസമാണെന്നറിയോ. അതുപോലെ തന്നെ വേറെ ഇരു സൈഡുകളും വേറെ ഒരു വീടുകളോ വേറെ ബിൽഡിങ്ങുകളോ ഒന്നുമില്ല. കുറേ കിലോമീറ്റേഴ്സ് അങ്ങനെ തന്നെയാണ്. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 2-3 മണിക്കൂർ എങ്ങനെയാണെങ്കിലും വേണം യാത്രയിൽ. യാത്രയുടെ കുറേ ഭാഗങ്ങൾ ഞങ്ങൾ കിടന്നുറങ്ങി തന്നെ ചെയ്തു. കാരണം കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇരുട്ടായതുകൊണ്ട് നമുക്ക് കുറേ ഭാഗങ്ങളൊന്നും വണ്ടിക്കകത്തിരുന്ന് ഷൂട്ട് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. ഫോട്ടോസ് എടുക്കാൻ അല്ലെങ്കിൽ വീഡിയോ പിടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഗ്ലാസ്സിൽ കൂടെ എടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു ചെറിയൊരു പ്രശ്നവും കൂടിയുണ്ട്. അതിനകത്തുള്ള റിഫ്ലക്ഷൻ അകത്തോട്ട് അടിക്കുന്നുമുണ്ട് കേട്ടോ. എന്തായാലും അകലേന്ന് കാണാം സൂര്യൻ്റെ പ്രകാശമൊക്കെ. അങ്ങനെ അതൊക്കെ കടന്ന് ഡെഡ് സീയുടെ ഏകദേശം അടുത്തോട്ട് ഇതിൽ ലോങ്ങായിട്ട് കാണുന്നുണ്ട് ഡെഡ് സീയുടെ ഭാഗങ്ങളൊക്കെ. കാണുമ്പോൾ തന്നെ നല്ല നമുക്കൊരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, നല്ല രസമാണ് ആ ഭാഗങ്ങൾ. ആ ഭാഗങ്ങളെല്ലാം പ്രത്യേകിച്ച് ബിൽഡിങ്ങുകളൊന്നുമില്ല അവിടെ എത്തുന്നോണ്ടം വരെ. കുറച്ച് എത്തിക്കഴിഞ്ഞ ബിൽഡിങ്ങൊക്കെ ഉള്ളൂ. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തി ഡെഡ് സീയുടെ ഭാഗങ്ങൾ ഒക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ ഡെഡ് സീയിലേക്കൊന്ന് ഇറങ്ങാനുള്ളൊരു പരിപാടിയിലേക്കാണ് നമ്മൾ. ഏതായാലും കുറച്ച് ദൂരവും കൂടി ഒന്ന് പോയി കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാനുള്ള പരിപാടികൾ തുടങ്ങാം. അങ്ങനെ വെള്ളത്തിൽ കിടന്ന് ആ പൊങ്ങിക്കിടക്കുന്ന, അതായത് ഉപ്പിൻ്റെ സാന്ദ്രത കൂടുതലായതുകൊണ്ട് വെള്ളത്തിലേക്ക് താന്നു പോകത്തില്ല. അതായത് 33, 34, 35 ഇരട്ടി സാന്ദ്രത കൂടുതലാണ് സാധാരണ കടലിനേക്കാളും ഈ ഉപ്പുവെള്ളത്തിന്. അതുകൊണ്ടാണ് പൊങ്ങിക്കിടക്കുന്നത്. ഒരുപാട് ദൂരേക്കൊന്നും പോകുന്നില്ല, നമ്മൾ ഏകദേശം കരയ്ക്ക് തന്നെയാണ് വന്ന് കിടക്കുന്നത്. വെള്ളത്തിലേക്ക് താന്നു പോകില്ലെന്ന് ഉറപ്പാണ്. എന്നാൽ പോലും അതിനുള്ള ഇൻസ്ട്രക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരുപാട് ഉള്ളിലേക്ക് പോകരുത്. കാരണം കാറ്റുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ കിടക്കുന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മൾ അങ്ങ് ദൂരേക്ക് ഉള്ളിലേക്ക് പോകും. അതിൻ്റെ തൊട്ടപ്പം അപ്പുറം വശം കാണുന്നത് ജോർദാൻ്റെ ബോർഡർ, ജോർദാനാണ് ബോർഡർ കാണുന്നത് ജോർദാനാണ്. അപ്പം ഈ കഴിഞ്ഞിടയ്ക്ക് ഇങ്ങനെ ഒരു മലയാളി അങ്ങനെ പോയി, ഒരുപാട് നേരം കിടന്നിട്ട് ഓളം അടിച്ചടിച്ച് അവരങ്ങ് ദൂരമായി, ജോർദാൻ്റെ ബോർഡർ പോയി. പിന്നെ കോസ്റ്റ് ഗാർഡൊക്കെ വന്ന് രക്ഷിക്കുകയാണ് ചെയ്തത്. നമ്മൾ താന്നു പോകത്തില്ലെന്ന് ഉറപ്പാണ്. പക്ഷെ പാനിക്കാകരുത്, താഴ്ന്നു പോകത്തൊന്നുമില്ല. പക്ഷേ ഇത് വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ കണ്ണിലും മൂക്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ ആയിപ്പോകും. അങ്ങനെ പലപ്പോഴും പല ആൾക്കാരും ഈ വന്ന കൂട്ടത്തിൽ ഒരാൾ എടുത്ത് ചാടുകയൊക്കെ ചെയ്യായിരുന്നു. കണ്ണിലും മൂക്കിലൊക്കെ പോയി ഭയങ്കരമായിട്ട് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചാടരുത്. പക്ഷെ വെള്ളം ഭയങ്കര നമ്മൾ വഴുവഴുപ്പാണ്. അതായത് ഉപ്പിൻ്റെ അംശം കൂടിയിട്ട് ശരീരത്തിൽ നമ്മൾ ഈ കാസ്റ്റിക് സോഡയൊക്കെ ഉണ്ടല്ലോ, അത് മേത്ത് കൂടെ ഇട്ട് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും, വഴുവഴുപ്പ് പോലെ, അതേപോലെ ആയിരിക്കും. എത്ര കിടന്നാലും നമുക്ക് കുറച്ച് നേരം ചൂടൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം നമുക്ക് അവിടെ കിടന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ കഴിയും. അതിനോട് ടൈം കഴിഞ്ഞുകൊണ്ട് അദ്ദേഹം പോകാൻ പറഞ്ഞു. അതിനിടയ്ക്ക് നമ്മൾ ഇതിൻ്റെ, അതായത് ഈ ഉപ്പ് ജലത്തിൽ നിന്ന് ഒരുപാട് അത് സമ്പത്തായ അത് സൗന്ദര്യ വസ്തുക്കളും ഒരുപാട് സാധനങ്ങൾ വേർതിരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഫാക്ടറികളിലെല്ലാം നമുക്ക് കാണാം. അതിൻ്റെ ഇരു കരകളിലൊക്കെ ആയിട്ട് ഒരുപാട് അതായത് സൗന്ദര്യ വസ്തുക്കളൊക്കെ ഇവിടെ നിന്നാണ് ഒരുപാട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വഴിക്ക് പോകും. അതിനിടയ്ക്ക് ലൂത്തിന്റെ ഉപ്പ് തൂണുണ്ട്. അപ്പോൾ ലോത്തിന്റെ ഉപ്പ് തൂണൊക്കെ കാണാൻ വേണ്ടി പോകണം. അപ്പോൾ അതിനുള്ള യാത്രയിലേക്കാണ് അടുത്ത യാത്ര. അപ്പോൾ അടുത്ത വീഡിയോ അതാണ്. അപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ യാത്ര തിരിച്ചു. അതിനിടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. അതിനിടയ്ക്ക് ഫാക്ടറികളൊക്കെ ഉണ്ട്. നമ്മൾ ആ ഫാക്ടറികളുടെ വീഡിയോ ഭാഗങ്ങളൊക്കെ വരുന്ന സമയങ്ങൾ കാണാൻ സാധിക്കും.
ഈ കാണുന്നതാണ് ഫാക്ടറികൾ. അവിടെ ഉപ്പ് തന്നെ അതിനകത്തുനിന്ന് ഇതെല്ലാം വേർതിരിച്ച് വരുമ്പോൾ ഉപ്പിൻ്റെ പല പല കളറുകളിലുള്ള ഉപ്പുകളാണ് ഈ കിടക്കുന്നത്. അത് വേർതിരിച്ച് വരുമ്പോൾ ഉപ്പിൻ്റെ അതിനകത്ത് അത് കുറേ കഴിയുമ്പോൾ അത് കഴുകി അത് വേറെ എന്തൊക്കെയോ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉപ്പ് വെള്ള കളറായി കിട്ടുന്നത് ഇവിടെ കേട്ടോ. അതിനകത്ത് തന്നെ ഓരോ ഇതിനകത്തുനിന്ന് വേർതിരിച്ച് പല പല വസ്തുക്കൾ വേർതിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മിച്ചമായിട്ട് ഉപ്പ് അവിടെ പലയിടത്തും കൂട്ടിയിട്ടേക്കുന്നത് കാണാം. ഫാക്ടറിയുടെ ഉള്ളിലേക്കൊന്നും നമ്മൾക്ക് കാണാൻ പോകാൻ സാധിച്ചില്ല. അതിനായിട്ട് പ്രത്യേകം ടൂറുകളുണ്ട്, പാക്കേജുകളുണ്ട്. അത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വലിയ വലിയ, അതായത് ഇതിൻ്റെ ഫലമായി നമ്മുടെ dead sea ഓരോ വർഷങ്ങൾ തോറും കഴിയുന്നോറും dead sea ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഡെഡ് സീയിലേക്ക് വരുന്ന ജലസ്രോതസ്സുകൾ എല്ലാം അടഞ്ഞു കഴിഞ്ഞു. ജോർദാൻ കടലിൽ നിന്നും ഗലീലോ നദിയിൽ നിന്നൊക്കെയായിരുന്നു, സീന്നൊക്കെയായിരുന്നു വെള്ളം ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം അതൊന്നും വരുന്നില്ലാത്തതുകൊണ്ട് ഡെഡ് സീയിലേക്ക് ജലാംശം മഴ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് dead sea ചെറുതായിക്കൊണ്ടിരിക്കുക, വർഷം തോറും ഇങ്ങനെ ചെറുതായി ചെറുതായിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനകത്തുനിന്ന് ഇതിൻ്റെ ഉപയോഗം, അതായത് വെള്ളം എടുക്കുന്ന ഇതിനകത്തുനിന്നുള്ള ഈ വെള്ളം എടുക്കുന്നതിൻ്റെ ഉപയോഗം കുറയുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഡെഡ് സീയുടെ ഒരു മരണമാണ് വരും കാലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം dead sea തന്നെ പോയി ഭൂമുഖത്തുനിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്നതാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഇതിനകത്തൊന്നും നല്ല, അതായത് ഇതേപോലെ തന്നെ നേരെ ജോർദാൻ്റെ കരകളിലും കാണാം കേട്ടോ. ഇത് ഇസ്രായേലിൻ്റെ ആണെങ്കിൽ ജോർദാൻ്റെ കരകളിലും ഇതേ സെയിം ഇത് തന്നെ കാണാം. അത് 24 hours ഇത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് വണ്ടി ഇത്ര വിട്ട് അടുത്ത സ്ഥലത്തിലേക്ക് പോകുന്നതുകൊണ്ട്, ടൂറിസ്റ്റ് ആയതുകൊണ്ട്, അവരുടെ കൂടെ ആയതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് അതിനകത്ത് ഷൂട്ട് ചെയ്യാനൊന്നും കഴിയുന്നില്ല. ചില സ്ഥലത്ത് ചില ബോർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് കാണാൻ തന്നെ സാധിക്കുന്നില്ല പലതും. അപ്പോൾ അങ്ങനെ ഏതായാലും പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you. പുതിയൊരു വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ.